Hello all, welcome to our YouTube channel Life of Abhaya.
Hello. Thank you.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങൾ ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ വീഡിയോ ഇടാനായിട്ട്. അതാണ് വീഡിയോസ് ഒന്നും ഇടാറുന്നത്. അപ്പോൾ ഇനി ഇടുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഇടണം എന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിയത്തില്ല, മൂഡ് പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ജൂൺ മന്തായി. ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് അല്ലേ മുമ്മു, ജൂൺ മന്തായി. മുമ്മൂസിനെ സ്കൂളിൽ വിടാനുള്ള സമയമായി കേട്ടോ. മുമ്മുനിപ്പം 3.5 വയസ്സായി, പ്ലേ സ്കൂളിലോട്ട് ചേർത്തു. ഞങ്ങൾ ഓൾറെഡി അഡ്മിഷനൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഞങ്ങൾ അബുദാബിക്ക് പോയത്. പോയിട്ട് വന്നു. അപ്പം ഇന്ന് മുമ്മുന്, ഇന്നിപ്പോൾ ജൂൺ 4 ആണ്. ജൂൺ 5-ന് മുമ്മുന് ഓപ്പണിംഗ് സെറമണിയാണ്. അത് കഴിഞ്ഞ് 6 തൊട്ട് ഒഫീഷ്യലി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞങ്ങളും എല്ലാവരെയും പോലെ മുമ്മുന് കുറച്ച് സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ നടത്തിയായിരുന്നു. അപ്പം അതൊക്കെ എന്തൊക്കെയാണ് ഷോപ്പ് ചെയ്തതെന്നൊക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. മുമ്മു ആണേലും യൂട്യൂബിൽ കുറേ പേരുടെ വീഡിയോസൊക്കെ അങ്ങനെ കണ്ടിട്ട് മമ്മ നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഓർത്തു ഓക്കെ ചെയ്തേക്കാം എന്നോർത്തു. ഇന്നും കൂടെ ചെയ്തില്ലെങ്കിൽ ഇനി ഈ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഞാനും ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഓക്കെ വീഡിയോ ചെയ്യാമെന്നോർത്ത് റെഡിയായതാണ് അല്ലേ?
ആ, തുടങ്ങാം.
അപ്പോൾ തുടങ്ങിയാലോ? Let's start.
Start.
അപ്പം എന്തൊക്കെയാ വാങ്ങിയെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എടുത്തന്നേടാ. സ്കൂളിൽ പോകുമ്പോൾ ആദ്യം എല്ലാവരും എന്താ ചോദിക്കുന്നത്, ബാഗൊക്കെ വാങ്ങിയോന്നല്ലേ? അപ്പൊ ഞങ്ങളും വാങ്ങിയ ഒരു അടിപൊളി യൂണിക്കോൺ ബാഗ്. മുമ്മൂൻ അങ്ങനെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ താല്പര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും യൂണിക്കോൺ പറഞ്ഞുകൊണ്ടിരിക്കും. വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, ആകെ ആള് പറയുന്ന യൂണിക്കോണിൻ്റെ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു യൂണിക്കോണിൻ്റെ ഒരു ബാഗാണ് വാങ്ങിച്ചത്. ഇതാ ഇതുപോലെ ഒരു ഒരു 3 കമ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു ബാഗാണേ. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. നമ്മളിത് അബുദാബിയിൽ നിന്ന് തന്നെയാണ് ഷോപ്പ് ചെയ്തത്. ഇതുണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗാണ്. ഇതുപോലെ 3 സിബൊക്കെ ഉള്ള. ശരിക്കും മുമ്മൂനൊരു ഡയറിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു ടിഫിൻ ബോക്സ് മാത്രം. പക്ഷെ ബാഗ് അങ്ങ് വാങ്ങി. ഇതുണ്ടോ, ഒരു അടിപൊളി ബാഗ്. മുമ്മൂന് ഇഷ്ടമായോ ബാഗ്?
ആ, ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ. പിന്നെ അടുത്തത് വാങ്ങിയത് ഒരു ചെറിയൊരു ബാഗ് വാങ്ങിച്ചു കേട്ടോ. ഇപ്പം ഇനിയിപ്പം മുമ്മൂന് 6ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താൽ ഒരു 14th വരെ മുമ്മൂന് ഒരു 12 മണി വരെയൊക്കെ ക്ലാസ് ഉള്ളൂ. അപ്പം നമുക്ക് ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു വാട്ടർ ബോട്ടിൽ മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പം അങ്ങനെയൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഉച്ചവരെയൊക്കെ ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ കൊണ്ടുപോകാമെന്ന് ഓർത്ത് ഞാൻ വേറെ അതുപോലെ തന്നെ ഒരു കളറൊക്കെ വരുന്നത് ഒരു ചെറിയൊരു ബാഗ് കൂടെ മേടിച്ചു. നല്ല സോഫ്റ്റാണ്. ഇതിന് ഒരു 2 സിബാണ് ഉള്ളത്. ഇവിടെ ഒരു ചെറുതും ഇവിടെ ഒരു വലുതും ഉണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമേ ഉള്ളൂ. നോർമൽ ഡേയ്സിൽ ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ മുമ്മിൻ്റെ ഒരു ഇഷ്ടമല്ലേന്ന് ഓർത്ത് നമ്മൾ ആ ബാഗ് വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പം ബാഗ് വാങ്ങിച്ചു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ലഞ്ച് ബോക്സ് കൊണ്ടുവന്ന ബാഗാണ്. ഇതും നമ്മൾ യൂണിക്കോൺ തീമിൽ തന്നെയാണ് വാങ്ങിച്ചത്.
സ്കൂളിൽ കമ്പൽസറി ആണ് ഇതുപോലെ ടിഫിൻ ബാഗ് കൊണ്ടുപോകണമെന്നുള്ളത്. അപ്പോൾ അതുപോലെ നമ്മളൊരു ടിഫിൻ ബാഗ് വാങ്ങിച്ചു. അതെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനൊരു പ്ലാസ്റ്റിക് കവറിങ് ഒക്കെ വന്ന് അങ്ങനെ അകത്ത് ഇത് ഈ ഗ്ലിറ്റേഴ്സോ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. നല്ല അടിപൊളി ഒരു ബാഗ് നമ്മൾ അതുപോലെ വാങ്ങിച്ചു. ദേ ഇവിടെ ഇങ്ങനെ ഒരു ഹാൻഡിലുണ്ട്, പിന്നെ ഇങ്ങനെ നീളത്തിലൊരെണ്ണം. അപ്പം ഇതാണ് ലഞ്ച് ബോക്സ് കൊണ്ടുവന്ന ബാഗ്. പിന്നെ വാങ്ങിയത് ലഞ്ച് ബോക്സ് ആണ്. ഈ ലഞ്ച് ബോക്സ് ഞങ്ങൾക്ക് യൂണിക്കോണിൻ്റെ തീമിൽ കിട്ടിയില്ല. കാരണം വെച്ചാൽ എനിക്കിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഈ സ്റ്റീല് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തപ്പിയിട്ട് അത്രയും കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ഇതിൽ വന്ന് അവസാനിച്ചു ഈ ഒരു കളർ. എന്നാലും കുഴപ്പമില്ല, മുമ്മു ഹാപ്പിയാണ്. മുമ്മുൻ്റെ ഷാർക്കിൻ്റെ ബേബി ഷാർക്കും കാര്യങ്ങളും മുമ്മുവിന് ഇഷ്ടമുള്ള ഇതൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം ഇങ്ങനൊരു ടിഫിൻ ബോക്സ് വാങ്ങിച്ചു. ഇങ്ങനെ മൂന്നൊരു ഇതുള്ളതാണേ. ഇത് നമുക്കിങ്ങനെ തുറന്ന് വാഷ് ചെയ്യാൻ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ എളുപ്പമാണ്. പിന്നെ ചെറിയ ഇതൊക്കെയാണ്, എന്നാലും മുമ്മു കുറച്ച് ഫുഡൊക്കെ അല്ലേ കഴിക്കുകയുള്ളൂ, അപ്പം ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ വെച്ചാൽ അവർ ഇടയ്ക്ക് സ്നാക്സ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം സ്നാക്സ് ഇടയ്ക്ക് കഴിക്കും. പിന്നെ അതല്ലാതെ സ്കൂളിൽ നിന്ന് തന്നെ അവർക്കെന്തോ പാലും ബിസ്ക്കറ്റും ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. 2:30 വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ആ നേരം കൊണ്ട് അവൾ അത്രയൊക്കെ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുമാണ് ലഞ്ച് ബോക്സ്. പിന്നെ ഉള്ളത് വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിൽ ഒരു ലൈറ്റ് പീച്ച് കളറിലെ ഒരു വാട്ടർ ബോട്ടിലാണ്. നമ്മൾ പിങ്ക് നോക്കി, ചെറിയൊരു പിങ്കാണ് കേട്ടോ. അപ്പം വാട്ടർ ബോട്ടിൽ ഇതാണ്. ഒരു സിപ്പർ, നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളത്. എങ്ങനെയാവോന്ന് അറിയത്തില്ല, ഇവളിത് താഴെ ഇട്ടിട്ട് പൊട്ടിക്കുമോന്നൊന്നും അറിയത്തില്ല. അപ്പം അതും വാങ്ങിച്ചു. പിന്നെ എന്നാ മുമ്മു, പിന്നെ ഞാനൊരു പെൻസിൽ ബോക്സ് മേടിച്ചു. ഇത് ഞാൻ ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ, ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. ഇതെൻ്റെ ആഗ്രഹം കൊണ്ട് ഞാനങ്ങ് വാങ്ങിച്ചത് കേട്ടോ. പെൻസിലിൻ്റെ ഒക്കെ ആവശ്യം മുമ്മുവിനുണ്ടോന്നൊന്നും അറിയത്തില്ല. ഒരു ആക്ടിവിറ്റി ബുക്ക് എന്തോ ഉണ്ട്, അതിന് പെൻസിൽ വേണ്ടി വരുമോ അങ്ങനെയൊന്നും അറിയത്തില്ല. എന്താണേലും ഞാൻ വാങ്ങിച്ചു ഒരു ലഞ്ച് ബോക്സ്. ഇങ്ങനെ ഒരു ഷാർപ്നറൊക്കെ ഇവിടെ ഉള്ളതാണ്. പിന്നെ ഞാനൊരു പെൻസിലും ഒക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ അപ്സരയുടെ പെൻസിലല്ലേ, സൂപ്പർ പെൻസിലാണ്, ഞാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെൻസിൽ ഇതാ. അപ്പോൾ ഒരു പെൻസിലൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ കുറച്ച് ഇങ്ങനെ ഇമോജി ഉള്ള ഇറേസർ വാങ്ങിച്ചു. പിന്നെ ഒരു ഷാർപ്നറും കൂടെ ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് അത്രയും. മമ്മ ഒരു ഇറേസർ കൂടെ വാങ്ങിച്ചായിരുന്നല്ലോ, അതെന്തിയേ? അത് അവൾ മുക്കി കേട്ടോ. എല്ലാം എടുത്തു വെക്കും, എന്ത് പാടുപെട്ടാന്നൊരു വീഡിയോയ്ക്ക് ഇരുന്ന്. ഞാൻ 2 പെൻസിൽ വാങ്ങിച്ചായിരുന്നു കേട്ടോ, ആവശ്യം വന്നാലോ എന്നോർത്ത്. അപ്പോൾ അതാണ് അത്രയും കാര്യങ്ങൾ. പിന്നെ വാങ്ങിച്ചത് ഈ ടവൽസ് ആണേ. ഈ ടവൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ ലഞ്ച് ബോക്സ് പൊതിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ടവലാണ്. ഒരു 4 എണ്ണം വരുന്ന സെറ്റാണ്. ഇത്രയും വലിപ്പമുള്ളതാണ്, ഇച്ചിരി വലിപ്പമുള്ളത് തന്നെ വാങ്ങിച്ചു. ഈ ടവലൊക്കെ നിർബന്ധമാണ് കേട്ടോ അവിടെ. പിന്നെ പിള്ളേർ അങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഫുഡൊക്കെ താഴെ കളയാതിരിക്കാനായിട്ട് നല്ലതാണല്ലോ. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ ഇന്ന് സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, മുമ്മുന് 6th ചെല്ലുമ്പോൾ ഒരു 2 ജോഡി ഡ്രസ്സും, അത് ഇന്നർവെയർ ഉൾപ്പെടെ 2 ജോഡി ഡ്രസ്സും പിന്നെ ഒരു സ്ലിപ്പറും കൂടെ കൊടുത്തു വിടണം. അവിടെ ടോയ്ലറ്റിൽ ഇവർക്ക് നമ്മൾ ഇട്ടുകൊണ്ട് വിടുന്ന ചെരുപ്പല്ല, സെപ്പറേറ്റ് വേറെ സ്ലിപ്പർ കൊടുത്തു വിടണം ടോയ്ലറ്റ് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് ഇന്നൊരു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്ലിപ്പറൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ ഒരെണ്ണം വാങ്ങി വെച്ചിരുന്നത് മുമ്പ് ഇത് കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൽ ഇടാനല്ലേ ഇത് മതി, ഇത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത, അപ്പം ഇത് കൊടുത്തു വിടാന്ന് ഓർത്തു കേട്ടോ. അപ്പം ഇതൊരു സ്ലിപ്പർ. പിന്നെ ഞാനിവിടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആശാട്ടി അവിടെ നല്ല മേളമാണ് കേട്ടോ, എല്ലാം എടുത്ത്. ഇപ്പോഴാ കക്ഷിക്ക് ഇതെല്ലാം എന്ന് ഞാൻ എടുത്ത് മേടിച്ചപ്പോൾ കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല, ഞാൻ എല്ലാം ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പം അതാണ് അത്രയും കാര്യങ്ങളെ. പിന്നെ വാങ്ങിയത് പിന്നെ ഒരു സ്നാക്സ് ബോക്സ് വാങ്ങി. ഇതും എനിക്ക് പിങ്ക് കിട്ടിയില്ല, കാരണം വെച്ചാൽ പിങ്ക് ഓൾറെഡി ഒരു പർപ്പിളും പിങ്കും ഉള്ള സ്നാക്സ് ബോക്സ് ഇവിടെ ഉണ്ട്. അത് കൊടുത്തു വിടാം, അല്ലെങ്കിൽ ആവശ്യം വന്നാൽ ഇതും കൊടുത്തു വിടാം എന്നോർത്ത് ഒരു ഇത് പാണ്ട കേട്ടോ, ലിറ്റിൽ പാണ്ട, ഒരു പാണ്ടയുടെ ചെറിയ ഒരു സ്നാക്സ് ബോക്സ്.
അമ്മ എനിക്ക് ഇതൊന്ന് പൊട്ടിക്കാവോ?
ഇത് നമുക്കങ്ങനെ സ്റ്റീലിന്റെ വേണമെന്നൊന്നുമില്ല. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആണ് വാങ്ങിച്ചത്.
അമ്മ എനിക്ക്
അപ്പൊ ഇത് സ്നാക്സ് ബോക്സ്. പിന്നെ കണ്ടുപിടിച്ചല്ലേ മുട്ടായി, ഞാൻ ഒളിപ്പിച്ച് വെച്ചതെല്ലാം കണ്ടുപിടിച്ചോണ്ട് വരാം. പിന്നെ ഞാനിങ്ങനെ 2 കറിപ്പാത്രങ്ങൾ വാങ്ങിച്ചു ചെറുതേ, ഇതിങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നോർത്ത് ഇങ്ങനെ 2 കറിപ്പാത്രങ്ങൾ. ഇത് വലിയ അധികം വിലയൊന്നും ഉള്ളല്ലോ, പക്ഷെ ഇതിന് നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. അങ്ങനെ 2 കറിപ്പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെന്താ മമ്മു, പിന്നെ ഞാൻ വാങ്ങിച്ചത് എന്താന്ന് വെച്ചാൽ ഇതുപോലെ ടവൽസാ കേട്ടോ, ഹാൻഡ് കർച്ചീഫ്. ഇതുപോലെ ഒരു നാലെണ്ണം വരുന്ന സെറ്റ്, നല്ല ക്യൂട്ട് കളറൊക്കെയാണ്. ഇത് നല്ല സോഫ്റ്റാണ്. നമ്മുടെ അത് കോട്ടൺ ആണോ എനിക്കിതിൻ്റെ മെറ്റീരിയൽ ഏതാണെന്നൊന്നും പറയാൻ അറിയത്തില്ല, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു 3-4 ടവല് വാങ്ങിച്ചു കേട്ടോ. ടവലൊക്കെ എപ്പോഴും വേണമല്ലോ പിള്ളേർക്ക്, കൊടുത്തു വിടണമല്ലോ. അങ്ങനെ ടവല് മേടിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനം കാണിക്കട്ടേടാ. പിന്നെ ഞാൻ വാങ്ങിച്ചത് മുമ്മുവിന് ഇതുപോലെ കുറച്ച് ഇന്നർവെയർ ആണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്നാന്ന് വെച്ചാൽ മുമ്മു ഇത്രയും നാളും ഡയപ്പർ യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ടേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമേ മുമ്മു ഡയപ്പർ യൂസ് ചെയ്യാറുള്ളായിരുന്നു. അപ്പം അതും ഇപ്പം ഇനിയിപ്പം മൊത്തത്തിൽ അങ്ങ് നിർത്താമെന്നുള്ള പ്ലാനിലാണ്. അപ്പം ഇനി സ്കൂളിൽ പോകുമ്പോഴത്തേക്കിനും ഇന്നർവെയർ ഒക്കെ വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു. ഒരു 5-6 ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിലും എക്സ്ട്രാ 2 എണ്ണം കൊടുത്തു വിടണം. ഇടയ്ക്ക് പിള്ളേർ വല്ലതും മൂത്രമൊഴിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർക്ക് അവിടെ വെച്ച് ചേഞ്ച് ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇന്നർവെയർ കുറച്ച് വാങ്ങിച്ചു. പിന്നെന്താ, പിന്നെ ഞാൻ വാങ്ങിച്ച ഒരു സാധനം എന്നാന്ന് വെച്ചാൽ ഞാൻ പാത്ത് വെച്ചേക്കുമായിരുന്നേ, ഇപ്പോഴാണ് മാഡം ഇത് കാണുന്നത്.
പിന്നെ
ഞാൻ മമാർത്തിന്റെ ഒരു ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുമ്മുന്റെ ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്, എപ്പോഴും ഇങ്ങനെ അതിൻ്റെ സ്കിൻ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കും. എന്നാ ആ കാര്യം എന്നറിയത്തില്ല, എപ്പോഴും. അത് കാരണം ഞാൻ എത്ര ലിപ് ബാം മേടിച്ചാലും ഞാൻ എവിടെ കൊണ്ട് വെച്ചാലും അവളത് കണ്ടുപിടിക്കും, അവളത് ഒടിച്ച്.
4 കഷ്ണമാക്കും. അപ്പോൾ ഇത് പാത്ത് വെച്ചാ കേട്ടോ, ഇപ്പൊ കണ്ടു, കാണിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ വീഡിയോയിൽ. അപ്പൊ ഞാൻ പിന്നെ അതാണേ വാങ്ങിച്ചത്. പിന്നെന്താ വാങ്ങിച്ചേ? പിന്നെ ഞാനൊരു ക്രയോണിന്റെ ഒരു സെറ്റും പിന്നെ ഒരു സ്കെച്ച് പെന്നും വാങ്ങിച്ചു കേട്ടോ. ഇത് ജസ്റ്റ് അവൾ സ്കൂളിൽ ആവശ്യം വരുമോ എന്നറിയത്തില്ല, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കാറുണ്ട്. അതും ഇതീ പറഞ്ഞ പോലെ അവൾ അവിടെ ഇവിടെ എല്ലാം വരച്ച് അതിനെ നിബെല്ലാം കളയും. പിന്നെ ഞാൻ ഇതിനിപ്പോൾ സേഫായിട്ട് വെക്കാം എന്നുള്ളതിൽ വാങ്ങിച്ചതാ. ഇപ്പം തന്നെ എടുത്തു. അപ്പം ഇത് സ്കെച്ചും ക്രയോണും വാങ്ങിച്ചു കേട്ടോ. വീട്ടിലിരുന്നാണെങ്കിലും നമുക്കിനി കളറിങ് ബുക്കൊക്കെ വാങ്ങിച്ചാൽ കളർ ചെയ്യാനൊക്കെ നല്ലതാണല്ലോ. അപ്പം അത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ എന്താന്ന് നോക്കട്ടെ. പിന്നെ മുമ്മൂന് ഇതുപോലെ 2 ഷൂ മേടിച്ചു കേട്ടോ. ഇതിങ്ങനെ ലൈറ്റൊക്കെ വരുന്നതാണേ, അവൾ നടക്കുമ്പോൾ ലൈറ്റ് വരും. ഇതുപോലൊരു ഷൂ മേടിച്ചു. പക്ഷേ ഈ ഷൂ അവളുടെ സ്കൂളിൽ അലൗഡ് ആണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് ഡേ മാത്രം ഇതൊന്ന് ഇടിപ്പിച്ച് വിടാമെന്നാണ് ഞാൻ ഓർത്തേക്കുന്നത്. ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടേ വേറെ പിള്ളേരൊക്കെ ആണെങ്കിലും അവർക്കും ഒരു വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യത്തില്ലേ, അതുകൊണ്ടായിരിക്കും സ്കൂളിൽ ഇത് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫസ്റ്റ് ഡേ മാത്രം ഇടിയിച്ച് വിടാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ വല്ല ആവശ്യം വന്നാൽ ഇടിയിക്കാമല്ലോ. പിന്നെ ഇതുപോലെ 2, ഇതെല്ലാം മുമ്മുൻ്റെ പപ്പയുടെ സെലക്ഷനാണ്. ഇതുപോലെ ഒരു സാധാ ഒരു ചെരുപ്പ്, വൈറ്റാണ്. ഇത് ഏത് ഗതിയിൽ ഇവളാക്കിക്കൊണ്ട് വരുമെന്ന് എനിക്കറിയത്തില്ല, അപ്പൻ്റെ സെലക്ഷനാ. അപ്പോൾ ഇതാണ് 2 ചെരുപ്പ്. പിന്നെ വേറെ കുറച്ച് ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നേരത്തെ നമ്മൾ മേടിച്ച് വെച്ചതൊക്കെയാണ്. അപ്പോൾ ഇതാണ് സ്കൂളിലോട്ട് ഇട്ടുകൊണ്ട് പോകാനായിട്ട് വാങ്ങിച്ചത്. പിന്നെ എല്ലാ സ്കൂളിലും ഉള്ളതുപോലെ തന്നെ ഗോൾഡൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ അതുമല്ല മുമ്മുവിന് അങ്ങനെ യൂണിഫോം ഒന്നും ഇല്ല. അപ്പം ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് മുത്തുമാലകളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. വേറെ കുറച്ചുണ്ടായിരുന്നു, എന്തിയെന്ന് കണ്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് മുത്തുമാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട 2 പൊട്ട്, ഒരു മെറൂണും ഒരു ബ്ലാക്കും, ചെറിയ പൊട്ട്, നമ്മുടെ ഹൈടെക്സിൻ്റെ പൊട്ടില്ലേ, അത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ എന്താന്ന് വെച്ചാൽ മെയിൻ എപ്പോഴും മുമ്മുവിന് വേണ്ട. പിന്നെ മുമ്മുവിൻ്റെ മുടി ഇപ്പം വെട്ടി, എന്നാലും കുറച്ച് ഹെയർ ബാൻഡ്സ് മേടിച്ചു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹെയർ ബാൻഡാണ് മുമ്മുവിന്, നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. പക്ഷെ അവൾക്ക് അങ്ങനെ വേദന എടുക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ വേറെ കുറച്ച് ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ട്, ഞാൻ തപ്പിയെടുത്ത് കിട്ടുകയാണെങ്കിൽ കാണിക്കാം. അപ്പോൾ അത് പിന്നെ ഇത് ഇതുപോലെ കയ്യിലിടാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള 2 ബ്രേസ്ലെറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അത് പോയി അങ്ങനെ. പിന്നെ ദേ ഇതുപോലെ ഒരു കറുത്ത മുത്തുമാല, ഇങ്ങനെ ഇതുപോലൊരു വൈറ്റും ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ചതാണ്, ഇടാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് വാങ്ങിച്ചത്. പക്ഷെ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും ഞാൻ അങ്ങനെ മുമ്മിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടില്ല. പ്ലേ സ്കൂളല്ലേ ഇത്രയൊക്കെ. ഇനി അതുമല്ല ഞാൻ ആദ്യമായിട്ടൊരു കൊച്ചിനെ സ്കൂളിൽ വിടുവാണേ, നമുക്കങ്ങനെ മുൻപരിചയമൊന്നും ഇല്ലല്ലോ. അപ്പം ഇത്രയൊക്കെ എൻ്റെ ഒരു അറിവിൽ ഇത്രയൊക്കെ മതിയായിരിക്കും. പിന്നെ ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തൊക്കെ വേണം, വേറെ വല്ല ആവശ്യമുണ്ടോയെന്ന് പിന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇട്ട് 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 കാണിച്ചു. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്പം മുമ്മൂസിന് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല ഗുഡ് ഗേളായിട്ട് സ്കൂളിൽ പോയി പഠിച്ച് മിടിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നേരെ ഇരിക്കുക, എല്ലാവരോടും പറ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന്.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
ആ നേരെ ഇരിക്കടാ. ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പെടുന്ന പാട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അമ്മ,
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഇനി എക്സ്ട്രാ ഇതുകൂടെ വാങ്ങിക്കായിരുന്നു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ആഡ് ചെയ്യുവാണേ. അപ്പൊ അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം മുമ്മു ഇനി സ്കൂളിൽ പോകുന്നതിന്റെ വ്ളോഗ്സോ അങ്ങനെ എന്തൊക്കെ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ ഡ്രസ്സൊക്കെ കാണാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഇനി എക്സ്ട്രാ ഇതുകൂടെ വാങ്ങിക്കാമായിരുന്നു, വാങ്ങിച്ചത് നല്ലതായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമന്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അമ്മ,
അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.
അമ്മ, ബൈ.
ബൈ പറഞ്ഞേ, ലവ് you all പറഞ്ഞേ.
I love you. ഇതെന്താ?